വുമൺ സേഫ് പദ്ധതിക്ക് തുടക്കമായി. പേരയം ഗ്രാമപഞ്ചായത്തിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായാണ് വുമൺ സേഫ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
വിമൺ സേഫ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ആ പദ്ധതിയുടെ പേര് നിർദ്ദേശിച്ച നമ്മുടെ സെക്രട്ടറിയെ ഞാൻ ഇത്തരത്തിൽ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ മെമ്പർമാരോടെല്ലാം ഈ പദ്ധതിക്കൊരു പേര് അന്വേഷിച്ചപ്പോ ഏറ്റവും നന്നായ, നല്ല അർത്ഥവത്തായ, മനോഹരമായ ഒരു പേരാണ് സെക്രട്ടറി നിർദ്ദേശിച്ചത്. അതിനെ ഞങ്ങളെല്ലാം സർവാത്മന സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതിക്ക് ഈ വിമൺ സേഫ് എന്ന് പറയുന്ന വളരെ അർത്ഥവത്തായ ഈ പേര് തന്നെ തിരഞ്ഞെടുത്തത്.
പ്രായപൂർത്തിയായ വിദ്യാർത്ഥിനികൾ മുതൽ വീട്ടമ്മമാർ വരെയുള്ള വനിതകൾക്ക് സാനിറ്ററി പാഡിന് പകരമായി മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് വുമൺ സേഫ് പദ്ധതി. ഒരാൾക്ക് പത്ത് വർഷം വരെ ഉപയോഗിക്കാവുന്ന മെൻസ്ട്രൽ കപ്പുകളാണ് വിതരണം ചെയ്തത്. ആദ്യഘട്ടത്തിൽ എഴുന്നൂറ് പേർക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വനിതകൾക്കും വിതരണം ചെയ്യും. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. സ്ത്രീരോഗ വിദഗ്ധ ഡോക്ടർ രജനി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബി സ്റ്റാർഫോർഡ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ലതാ ബിജു, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഷേർലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Alice Shaji, Binoy George, Vinod Pappachan, panchayat secretary G Jyothish Kumar, medical officer
Perayam ഗ്രാമപഞ്ചായത്ത് ഒട്ടനവധി നല്ല പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കി വരുന്നുണ്ട്. അതെല്ലാം തന്നെ ഈ പ്രത്യേക സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നതിന് മുന്നോടിയായി ആ, പ്രാവർത്തികമാക്കണം എന്നുള്ള ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ അവസാന ഘട്ടത്തിലും ഈ ദിവസം നമുക്ക് മൂന്ന് ഉദ്ഘാടന പരിപാടികൾ ഇവിടെ നടത്തേണ്ടി വന്നത്. പട്ടികജാതി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം നമ്മൾ ഇന്ന് ഉദ്ഘാടനം തുടക്കം കുറിച്ചു വെച്ചു. അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള വാട്ടർ ടാങ്കിന്റെ വിതരണം സംബന്ധിച്ച ഉദ്ഘാടനം നമ്മൾ ഇന്ന് നടത്തിവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മെൻസ്ട്രൽ കപ്പിന്റെ വിതരണം.
ഡോക്ടർ ഷീജ ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.